തദ്ദേശ തെരഞ്ഞെടുപ്പിൽ SDPI, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ തീവ്ര ഇസ്ലാമിക സംഘടനകളുമായി കോൺഗ്രസും സിപിഎമ്മും പരസ്യമായ ധാരണയിലാണെന്ന് മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ്. കാരപ്പറമ്പ് വാർഡിലാണ് മൂന്നാം തവണയും നവ്യ ഹരിദാസ് ജനവിധി തേടുന്നത്. മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് നവ്യ ഹരിദാസ്.
നഗരവും തെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് കേവലം ബാക്കിയുള്ളത് 28 ദിവസം മാത്രമാണ്. BJP ക്യാമ്പുകളൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ്. എണ്ണയിട്ട യന്ത്രം പോലെ BJP ക്യാമ്പുകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് കാരപ്പറമ്പിലാണ്. ഈ കാരപ്പറമ്പിന് ഏറെ പ്രത്യേകതയുണ്ട്. മാത്രമല്ല, ഇത്തവണത്തെ കാരപ്പറമ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കുമുണ്ട് ഏറെ പ്രത്യേകതകൾ.
ജയ് ബോലോ ഭാരത് മാതാ കേ ജയ്! ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് നവ്യ ഹരിദാസ്! ജയ് ജയ് നവ്യ.
സിപിഎമ്മിന്റെ കുത്തക സീറ്റ് പിടിച്ചെടുത്തുകൊണ്ടായിരുന്നു നവ്യ ഹരിദാസിന്റെ രാഷ്ട്രീയ പ്രവേശനം. 2015-ലും 2020-ലും കോഴിക്കോട് കോർപ്പറേഷനിൽ കാരപ്പറമ്പിൽ കൗൺസിലറായി മത്സരിച്ച നവ്യ ഹരിദാസ് വൻ ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. മൂന്നാം തവണയും ഇതേ വാർഡിലാണ് നവ്യ ഹരിദാസ് അങ്കത്തിനിറങ്ങുന്നത്. BJPയുടെ കരുത്തുറ്റ പെൺകരുത്താണ് നമുക്കൊപ്പമുള്ളത്. ഈ മൂന്നാം തവണയും കാരപ്പറമ്പിൽ മത്സരിക്കുകയാണ്. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷയാണ്. എന്താണ് ഇത്തവണത്തെ വിജയപ്രതീക്ഷ?
100% വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ പ്രചരണത്തിന് ഇന്ന് തുടക്കം കുറിക്കുന്നത്.
കോർപ്പറേഷനിലെ ഈ കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള 48 വർഷത്തെ ഇടത് കോട്ടയ്ക്ക് ഇത്തവണ ഒരു വലിയ പ്രഹരമേൽപ്പിക്കാനുള്ള കരുത്ത് BJP ആർജിച്ചു കഴിഞ്ഞോ?
തീർച്ചയായിട്ടും BJP കോർപ്പറേഷനിൽ ഭരണം പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ഈ ഇലക്ഷനെ നേരിടുന്നത്. കഴിഞ്ഞ ഇലക്ഷനിൽ 7 സീറ്റുകളിൽ വിജയിക്കുകയും 22 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്താനും ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചു. ആ 22 സീറ്റുകളിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയും 7 സീറ്റുകൾ നിലനിർത്തിക്കൊണ്ട് ബാക്കി കൗൺസിലർമാരെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം ഏതാണ്ട് 6 മാസം മുൻപേ ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷൻ വർക്കുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്.
ഇത്തവണ അതായത് SDPI ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും പറയുന്നത് തങ്ങളുടെ BJP ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ പിന്തുണ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും പരസ്യമായി അവരുടെ പിന്തുണ വേണ്ട എന്ന് പറയെങ്കിലും രഹസ്യമായൊരു ധാരണ പലപ്പോഴുമുണ്ട്. ഇത്തവണയും അത് ആവർത്തിക്കും. അതിനെയൊക്കെ തന്നെ തകർക്കാൻ BJPക്ക് കഴിയുമോ?
മുൻപൊക്കെ രഹസ്യമായിട്ടുള്ള ധാരണയായിരുന്നെങ്കിൽ ഇന്നെല്ലാം പരസ്യമായിട്ടുള്ള ധാരണയാണ്. കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമി അതുപോലെയുള്ള സംഘടനകളെല്ലാം തന്നെ, തീവ്ര ഇസ്ലാമിക സംഘടനകളെല്ലാം തന്നെ ഓരോ രാഷ്ട്രീയ കക്ഷികൾക്ക് പിന്തുണയേകിക്കൊണ്ടിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രകടമായിട്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യം എന്നുള്ള പേരിൽ LDFും UDFും മുസ്ലിം ലീഗും എല്ലാവരും ചേർന്നുകൊണ്ട് BJPയെ ഒറ്റപ്പെടുത്തുന്ന, BJPയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തവണയും അതേ രീതിയിലുള്ള ഒന്നിച്ചു ചേരലുകൾ ഉണ്ടാകുമെന്നുള്ള സൂചനകളും അത് തുറന്നു പറച്ചിലുകളും ഉണ്ടായിട്ടുണ്ട്. അതിനെ നേരിടാൻ BJP തയ്യാറാണ്.
ഈ സർക്കാർ വിരുദ്ധ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിക്കുമെന്നാണോ വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും LDFന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഭരണവീഴ്ചകളെല്ലാം തന്നെ പൊതുജനങ്ങൾ ആവർത്തിച്ചെന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പൊതു ഇടങ്ങളിലെല്ലാം തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും ഇന്ന് ജനവിരുദ്ധത തുറന്നു കാണിക്കുന്ന സമീപകാലത്തുണ്ടായിട്ടുള്ള പ്രഖ്യാപനങ്ങളും കോർപ്പറേഷൻ എടുത്ത് നോക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി നമുക്ക് തന്നിട്ടുള്ള കോടിക്കണക്കിന് ഫണ്ട് അത് വിനിയോഗിക്കാൻ സാധിക്കാതെ ലാപ്സായി പോകുന്ന ഒരു സാഹചര്യം. അത് UDFും LDFന്റെയും ഒത്തുകളിയായിട്ടാണ് ആവിക്കൽ പ്രദേശത്ത് ഒരു STP കൊണ്ടുവരാൻ പോലും സാധിക്കാതിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഭരണവീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും BJP അധികാരത്തിലേറിയാൽ എപ്രകാരമായിരിക്കും കോഴിക്കോട് വികസനം കൊണ്ടുവരുന്നത് എന്നുള്ളത് തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെയുള്ള ഇലക്ഷൻ വർക്കാണ് വരാനിരിക്കുന്നത്.
മൂന്നാം തവണയും കാരപ്പറമ്പ് തനിക്കൊപ്പം നിൽക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് നവ്യ ഹരിദാസ്. ഗൃഹസമ്പർക്ക പരിപാടികളും ചുവരെഴുത്തുമായി BJP തെരഞ്ഞെടുപ്പ് കളം നേരത്തെ തന്നെ പിടിച്ചു കഴിഞ്ഞു. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ശക്തമായ പോരാട്ടം നയിച്ച പെൺകരുത്ത്, അതാണ് നവ്യ ഹരിദാസ്. ഇത്തവണ കാരപ്പറമ്പ് വാർഡ് നിലനിർത്തുക, അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ്. കോർപ്പറേഷനിലെ ഇടത് കോട്ടയ്ക്ക് കൃത്യമായൊരു പ്രഹരമേൽപ്പിക്കുക, അതിനുവേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ട് BJP ക്യാമ്പുകൾ. കാരപ്പറമ്പിൽ നിന്നും ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.